Glory to God. പ്രിയ സഹോദരങ്ങളെ, നിങ്ങളെ ഏവരെയും ഞാൻ ഗ്ലോറിയസ് ടൈമിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള എൻ്റെ സ്നേഹവന്ദനത്തെ ഞാൻ അറിയിക്കുന്നു. ലൂക്കോസിൻ്റെ സുവിശേഷം എട്ടാം അധ്യായത്തിൽ നാം വായിക്കുമ്പോൾ വളരെ പ്രസിദ്ധമായ പ്രസംഗിച്ച് കേട്ടിട്ടുള്ള ഒരു വചനഭാഗം നമുക്കവിടെ കാണാൻ കഴിയും. രക്തസ്രവക്കാരിയായ സ്ത്രീയുടെ സൗഖ്യം. എന്നാൽ ആ വചനം വായിച്ചപ്പോൾ പരിശുദ്ധാത്മാവ് അതിനകത്തുള്ള ഒരു വാക്യത്തിൽ, അധികം ആരുടെയും ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലാത്ത ഒരു വാക്യത്തെ ദൈവാത്മാവ് എനിക്ക് വെളിപ്പെടുത്തി. അതിൻ്റെ ഒരു വെളിപ്പാട് പരിശുദ്ധാത്മാവ് എനിക്ക് തന്നത് ഇങ്ങനെയാണ്. ഞാനത് നിങ്ങളെ വായിച്ച് കേൾപ്പിക്കാം. അതിൻ്റെ നാൽപ്പത്തിയേഴാമത്തെ വാക്യത്തിൽ, താൻ മറഞ്ഞിരിക്കുന്നില്ല എന്ന സ്ത്രീ കണ്ട് വിറച്ചും കൊണ്ട് വന്ന് അവൻ്റെ മുമ്പിൽ വീണു. താൻ മറഞ്ഞിരിക്കുന്നില്ല എന്ന് കണ്ട സ്ത്രീ, അതവിടെ നിൽക്കട്ടെ. ഈ സ്ത്രീ ആരായിരുന്നു? ഈ സ്ത്രീ രക്തസ്രവക്കാരിയായ, അല്ലെങ്കിൽ രക്തസ്രവം കൊണ്ട് പട്ടണത്തിലും ജനത്തിലും അവഗണിക്കപ്പെട്ട, അകറ്റി നിർത്തപ്പെട്ട, നിന്ദിക്കപ്പെട്ട, അല്ലെങ്കിൽ ഭ്രഷ്ട് കൽപ്പിക്കപ്പെട്ട ഒരു സ്ത്രീയായിരുന്നു ഈ സ്ത്രീ. എന്നാൽ ഇതിൻ്റെ നാൽപ്പത്തി മൂന്നാമത്തെ വാക്യത്തിൽ മുതലാണ് ഈ സ്ത്രീയെക്കുറിച്ച് പറയുന്നത്. പന്ത്രണ്ട് വർഷം കൊണ്ട് രോഗിയായ ഒരു സ്ത്രീ, രക്തസ്രവമുള്ള ഒരു സ്ത്രീ. അപ്പോൾ ഈ സ്ത്രീയെക്കുറിച്ച് ഞാനൊന്ന് ചിന്തിച്ചപ്പോൾ എൻ്റെ ഉള്ളത്തിൽ ദൈവാത്മാവ് തന്ന ചില ചിന്തകളുണ്ട്. ഈ സ്ത്രീ ആദ്യം എന്തായിരുന്നു? ഈ സ്ത്രീ ആദ്യം ധനികയായിരുന്നിരിക്കാം. രണ്ടാമത്തെ കാര്യം, ഈ സ്ത്രീ അറിവുള്ളൊരു വ്യക്തിയായിരുന്നിരിക്കാം. അത് കാരണം ഇങ്ങനെയാണ് ആ വചനം നമുക്ക് നമുക്ക് വെളിപ്പെടുത്തുന്നത്. അന്ന് പന്ത്രണ്ട് സംവത്സരമായ രക്തസ്രവമുള്ളവളും മുതലെല്ലാം വൈദ്യന്മാർക്ക് കൊടുത്തിട്ടും ആരാലും സൗഖ്യം വരുത്താൻ കഴിയാത്തവളായ സ്ത്രീ. ആദ്യം അങ്ങനെ തുടങ്ങുന്നത്. അപ്പം മുതലുണ്ടായിരുന്ന ഒരു സ്ത്രീയാണ്. മുതലെല്ലാം കൊടുത്തിട്ടും ആരാലും സൗഖ്യമാക്കാൻ കഴിയാത്ത സ്ത്രീ ഒന്ന്. അപ്പോൾ അറിവ് കൊണ്ട് ഈ സ്ത്രീ ആദ്യം യുദ്ധം ചെയ്തു നോക്കി, രോഗത്തിനെതിരായിട്ട് സൗഖ്യമില്ല. മുതൽ കൊണ്ട് യുദ്ധം ചെയ്തു നോക്കി, സൗഖ്യമില്ല. അത് കഴിഞ്ഞിട്ട് രണ്ടാമത് തൻ്റെ ഉള്ളത്തിൽ വരുന്നൊരു കാര്യം, കാരണം മുതൽ മുഴുവനും കൊടുത്തു എന്നാണ് പറയുന്നത്. മുതൽ മുഴുവൻ കൊടുത്തെങ്കിൽ പിന്നെ ഇനി രക്ഷപ്പെടാൻ സാമ്പത്തിക വഴികളൊന്നുമില്ല. ബന്ധങ്ങൾ വഴിയും പരീക്ഷിച്ചു നോക്കി, സമ്പത്ത് വഴിയും പരീക്ഷിച്ചു നോക്കി, ഇനി രക്ഷപ്പെടാൻ, വിടുവിക്കപ്പെടാൻ, സൗഖ്യമാകാൻ വേറെ വഴിയില്ല. അപ്പോഴാണ് ആരോ പറഞ്ഞ് കേൾക്കുന്നത്, ഇങ്ങനെ ഒരു നസറായൻ ഈ പട്ടണത്തിൽ ജീവിക്കുന്നുണ്ട്, തന്നെ ഒന്ന് തൊട്ടാൽ മതി സൗഖ്യം നടക്കുമെന്ന്. അപ്പോൾ രണ്ടാമത്തെ സ്ത്രീയെ നാം കാണുന്നത് പുറകിലൂടെ പോകുന്ന സ്ത്രീ, മുന്നിലൂടല്ല, പുറകിലൂടെ പോയി തൊടാൻ തയ്യാറാകുന്ന സ്ത്രീ. മുന്നിലൂടെ പോകാൻ താൻ തയ്യാറാകുന്നില്ല.
കാരണങ്ങൾ പലതാണ്, അത് പ്രത്യേകം മെസ്സേജ് എടുക്കേണ്ട ഒരു സംഗതിയാണ്. ഞാനിത് ഷോർട്ട് മെസ്സേജ് ആയതുകൊണ്ട് പറയുന്നില്ല. പുറകിലൂടെ പോയി സൗഖ്യം സ്വന്തമാക്കാൻ ശ്രമിക്കുന്ന സ്ത്രീ. മൂന്നാമത് നാം അവിടെ കാണുന്നത് തൊട്ടിട്ട് ഒളിച്ചു കളയുന്ന ഒരു സ്ത്രീ. തൊട്ടിട്ട് ഒളി തൊട്ട് സൗഖ്യം പ്രാപിച്ചെന്ന് തിരിച്ചറിഞ്ഞിട്ടും സാക്ഷ്യപ്പെടുത്താൻ തയ്യാറാകാതെ ഒളിച്ചു കളയുന്ന ഒരു സ്ത്രീ. നാലാമത്, യേശു നിന്ന് തൊട്ട വ്യക്തിയെ കാണാൻ ആഗ്രഹിക്കുമ്പോൾ താൻ മറഞ്ഞിരിക്കുന്നില്ല എന്ന് തിരിച്ചറിയുന്ന ഒരു സ്ത്രീ. ഇങ്ങനെ നാല് ഭാഗത്തിൽ ഈ സ്ത്രീയെ നമുക്ക് കാണാനായി കഴിയും. ആദ്യം മുതൽ മുഴുവൻ വിൽക്കാൻ തയ്യാറാകുന്നൊരു സ്ത്രീ. രണ്ടാമത്, പുറത്തുനിന്ന് എവിടുന്നോ ലഭിച്ച ഒരു കേട്ടറിവിനാൽ യേശുവിനെ പുറകിലൂടെ പോയി സ്പർശിക്കാൻ തയ്യാറാകുന്നൊരു സ്ത്രീ. സ്പർശിച്ച സൗഖ്യം വാങ്ങിയിട്ട് യേശുവിൻ്റെ മുമ്പിൽ വെളിപ്പെടാതെ ഒളിച്ചു കളയുന്ന സ്ത്രീ. നാലാമത്തേത്, താൻ മറഞ്ഞിരിക്കുന്നില്ല എന്ന് തിരിച്ചറിഞ്ഞ് യേശുവിൻ്റെ മുമ്പിൽ വരുന്ന സ്ത്രീ. സഹോദരങ്ങളെ, ഇതിൽ ഏത് കാറ്റഗറിയിലാണ് നാം ഓരോരുത്തരും പെടുന്നത്? യേശുവിനെ അറിഞ്ഞതുകൊണ്ട് വന്നു, സൗഖ്യം പ്രാപിച്ചിട്ട് പിന്നെ നിലനിൽക്കാതെ യേശുവിങ്കിൽ നിന്ന് മറഞ്ഞു പോകുന്ന ഒരു സ്ത്രീയെ പോലെയാണോ? അതോ യേശു നമ്മെ അന്വേഷിക്കുമ്പോൾ നമ്മെ തന്നെ തൻ്റെ മുമ്പിൽ തൻ നാം മറഞ്ഞിരിക്കുന്നില്ല എന്ന് തിരിച്ചറിഞ്ഞ് യേശുവിൻ്റെ മുമ്പിൽ കടന്നു ചെന്ന് കവിണ്ണു വീണ് തന്നോട് സംസാരിക്കുന്ന ഒരു സ്ത്രീയാണോ? മാന്യ സഹോദരങ്ങളെ, കർത്താവ് ആഗ്രഹിക്കുന്നത് ദൈവത്തിൽ നിന്ന് ഒരു വിടുതൽ പ്രാപിച്ചിട്ടുണ്ടെങ്കിൽ, സൗഖ്യം വാങ്ങിയിട്ടുണ്ടെങ്കിൽ അതും വാങ്ങി അതിലേ അങ്ങ് പോയേക്കാമെന്ന് വെക്കുന്ന ഒരാളെ അല്ല. പകരം പ്രത്യുത ദൈവത്തെക്കുറിച്ച് സാക്ഷ്യം പറയുന്ന ഓരോ വ്യക്തികളായിരിക്കണമെന്ന് ദൈവം നമ്മെ ഓരോരുത്തരെയും കുറിച്ച് ആഗ്രഹിക്കുന്നു. വചനം ഇങ്ങനെയാണ് അവസാനിക്കുന്നത്. താൻ മറഞ്ഞിരിക്കുന്നില്ല എന്ന് സ്ത്രീ കണ്ട് വിറച്ചും കൊണ്ടുവന്ന് അവൻ്റെ മുമ്പിൽ വീണു. അവനെ തൊട്ട സംഗതിയും തൽക്ഷണം സൗഖ്യമായതും സകല ജനവും കേൾക്കെ അറിയിച്ചു. നമ്മെ ഓരോരുത്തരെയും കർത്താവ് ഈ ഭൂമിയിൽ സൃഷ്ടിച്ച് ആക്കിയിരിക്കുന്നത് ചിലർക്കൊക്കെയും സാക്ഷികളാകാൻ വേണ്ടിയാണ്. അതെ, അറിവ് കൊണ്ടുള്ള യുദ്ധം ചെയ്യൽ നമുക്ക് നിർത്താം, മുതൽ കൊണ്ടുള്ള യുദ്ധം ചെയ്യൽ നമുക്ക് നിർത്താം, ബന്ധങ്ങൾ കൊണ്ടുള്ള യുദ്ധം ചെയ്യൽ നമുക്ക് നിർത്താം. തിരുവെഴുത്ത് പറയുന്നു, ആരാലും സൗഖ്യമാക്കാൻ കഴിയാത്ത ഒരു സ്ത്രീയെ യേശു സൗഖ്യമാക്കുകയാണ്. എന്തുകൊണ്ടാണ് യേശു സൗഖ്യമാക്കാൻ കാരണം? തിരുവെഴുത്ത് പറയുന്നു, താൻ മറഞ്ഞിരിക്കുന്നില്ല എന്ന് സ്ത്രീ അറിഞ്ഞു. അതായത് ആ സ്ത്രീ യേശുവിനൊരു മറവല്ലായിരുന്നു. ഇത്രയും ജനക്കൂട്ടം അവിടെ ഉണ്ടായിട്ടും ആ ജനക്കൂട്ടമൊന്നും ആ സ്ത്രീയെ കാണുവാൻ യേശുവിന് മറവല്ലായിരുന്നു. താങ്കൾ എവിടെ ഏത് കൊച്ചു ഗ്രാമത്തിൽ ജനിച്ച് വളർന്ന് ജീവിക്കുന്നൊരു വ്യക്തിയാണെങ്കിലും താങ്കളെ കാണുവാൻ യേശുവിന് ഒരു മറയുമില്ല, ആർക്കും മറയ്ക്കാൻ കഴിയത്തില്ല. ഒരു വലിയ പുരുഷാരവും നിങ്ങളെ കാണാതിരിക്കാൻ വേണ്ടി, ഒരു ഇരുളിൻ്റെ അധികാരങ്ങളും നിങ്ങളെ കാണാതിരിക്കാൻ വേണ്ടി യേശുവിനെ മറയ്ക്കാൻ കഴിയത്തില്ല. കാരണം അവൻ നിങ്ങളെ സ്നേഹിക്കുന്നു. അത് തന്നെയാണ് അതിൻ്റെ കാരണം. യേശു നിങ്ങളെ സ്നേഹിക്കുന്നു. മറഞ്ഞിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഒളിച്ചു കളയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, ദൈവ സാന്നിധ്യത്തിൽ നിന്ന് ഒളിച്ചു കളയുന്ന, ദൈവസ്നേഹത്തിൽ നിന്ന് ഒളിച്ചു കളയുന്ന ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ, ഇന്ന് മനസ്സ് പുതുക്കി ആ രക്തസ്രവക്കാരിയായ സ്ത്രീ തിരിച്ചറിഞ്ഞതുപോലെ നിങ്ങൾ യേശുവിന് മറവല്ല എന്ന് തിരിച്ചറിഞ്ഞ് അവൻ്റെ മുമ്പിൽ നിങ്ങൾ വീഴുമെങ്കിൽ അവിടുന്ന് നിങ്ങളെ സ്പർശിക്കാനും ഉദ്ധരിപ്പാനും ശക്തനാണ്. God bless you.